വരന്തരപ്പള്ളി പള്ളിക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡിലെ മരണക്കുഴികൾ ഉടൻ അടയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി വരന്തരപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരന്തരപ്പള്ളി പള്ളിക്കുന്നിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മേഖലാ പ്രസിഡന്റ് കെ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. K K Sathyan, Saleel Kundani, K K Rajan, A K Purushothaman എന്നിവർ പ്രസംഗിച്ചു. ബി ജെ പി നേതാക്കളായ T S Anil, Anil Thekkoot, V R Parameswaran, Ajithan Nellipparambil, Mohandas Mulakkal, C A Ranjith, Gopi Ammukulam, Jayan Karikode, Rajeendran Nellipparambil, Omanakuttan T K, Anilkumar, Jayadevan, Babu Kesavan എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു മാർച്ച് ഇവിടെ സംഘടിപ്പിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ആരാധ്യനായ അധ്യക്ഷൻ ഇവിടെ വിവരിക്കുകയുണ്ടായി. നമുക്കറിയാൻ സാധിക്കും, ഇന്ന് കേരളം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മരണക്കെണികളായിട്ടുള്ള റോഡിലെ കുഴികളാണ്. എല്ലാ മേഖലയിലും ദിനം പ്രതി നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. ഈ മരണക്കുഴികളിൽ വീണുകൊണ്ട് നിരവധിയായ ആളുകൾ മരണമടയുന്നു, അപകടത്തിലേർപ്പെടുന്നു എന്നുള്ള കാര്യം. റോഡിന് വേണ്ടി ഇത്രയധികം പൈസ ചെലവാക്കിയിട്ട് കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ പദ്ധതികൾ
നമുക്കറിയാൻ സാധിക്കും, വരന്തരപ്പള്ളി പഞ്ചായത്തിലെ ആയിരക്കണക്കിന് ജനങ്ങൾ യാത്ര ചെയ്യുന്ന വരന്തരപ്പള്ളി മുതൽ ജനതാ സ്കൂളിന്റെ പരിസരം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഉടനടി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി വരന്തരപ്പള്ളി മേഖലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുകയാണ്. തികച്ചും ജനാധിപത്യ വിശ്വാസികൾ, എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ പ്രതിഷേധ മാർച്ചിൽ സഹകരിക്കണമെന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.